സ്നേഹമുള്ളവരെ, വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന നമ്മുടെ മനോഹരമായിട്ടുള്ള ഈ ദേവാലയത്തിൽ വളരെ ആഘോഷപൂർവ്വം നാം നടത്തുന്ന ഈ തിരുനാളിന്റെ പ്രധാന ഭാഗമായ ഈ തിരുനാൾ ബലിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഇടവക മധ്യസ്ഥനാണ്. ഇന്നതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിനെയും നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഈശോനാഥൻ കാൽവരിയിൽ അർപ്പിച്ച യാഗബലിയുടെ പുനരവതരണമായിട്ടാണ് നാം ഈ സ്നേഹബലി അർപ്പിക്കുക. നാം തമ്മിൽ തമ്മിലുള്ള പരസ്പര സ്നേഹമൊക്കെ ഒരു പടി കൂടി ഊട്ടി ഉറപ്പിക്കുവാനായിട്ട് ഈ തിരുനാളും ഈ ബലിയുമൊക്കെ കാരണമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം. തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് ഈ ബലിയിൽ ആത്മാർത്ഥമായി ഭക്തിപൂർവം പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അന്നാ പെസഹ തിരുനാൾ കർത്താവരുളിയ കൽപ്പന തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയുടെ ബലിയർപ്പിക്കാം.
അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം. ഒരുമയോടീ ബലി അർപ്പിക്കാം. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി
പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.